ജിനുമാൾക്ക് ആശംസകൾ. ചാക്കോ ഡി അന്തിക്കാടാണ് ഈ പരിപാടി സമാപിച്ച് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നത്. കൂടുതൽ രണ്ട് കാര്യം ഞാൻ പറയാം. നമ്മൾ കാവ്യശിഖക്കാരെ നാൽപ്പത് പേർക്ക് ഭക്ഷണം ചെയ്തിട്ടുണ്ട്, വേറെ ആരും കഴിക്കാനില്ല. അപ്പോൾ അതെല്ലാവരും ആവുന്ന മട്ടിൽ ഉത്സാഹിച്ച് കഴിച്ച് പോകണം. കാര്യം ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു കെട്ട് പുസ്തകം കാവ്യശിഖ ഏൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലുണ്ടത്. അതും എല്ലാവരും ഒന്ന് ഉത്സാഹിച്ച് അവസാനിപ്പിക്കണം. ഗൂഗിൾ പേ ചെയ്താലും മതി കേട്ടോ, എൺപത് റുപ്യ.
ആ. വളരെ നന്ദിയുണ്ട് രാവണി മാഷ്. ഈ ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നത് ഇപ്പോൾ വിശന്ന് പൊരിഞ്ഞിരിക്കുന്നവർക്ക് രണ്ട് തവണയ്ക്ക് മൂന്ന് തവണയ്ക്ക് എടുത്ത് കഴിക്കാനുള്ള പ്രചോദനമാണ്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നവരത് ചെയ്യണം കേട്ടോ. ആ, ഭക്ഷണം വേസ്റ്റാക്കരുത്. ജിനമാഷ പുസ്തകവും വൈലോപ്പിള്ളി അനുസ്മരണവും രണ്ടും വരുന്നൊരു ദിവസമാണ്. ജിനമാഷ പുസ്തക പ്രകാശനം എന്നുള്ളത് ഏഹ്, ഗംഭീരമായിട്ട് തന്നെ നടന്നിരിക്കുന്നു. ആ, ചാറ്റി വന്ന കിറ്റി, ഇതിന്റെ ടൈറ്റിൽ ശ്രദ്ധിക്കുന്നു. C H A A English, പിന്നെ മലയാളത്തിൽ ടി, വ ടിവ, ടിവ Malayalam, N N A English, K I English, T. Kitty എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ജനമാഷെ പെട്ടെന്ന് പുറകോട്ട് പോവുക. ആൻ ഫ്രാങ്ക് ഡയറി ഡയറിക്ക് പേര് കൊടുത്തത് my dear kitty എന്നാണ്. ഡയറി ഓഫ് ആൻ ഫ്രാങ്ക് എഴുതുമ്പോൾ കിറ്റി എന്നാണ്. എന്തായാലും ആ, മാഷിക്ക് എല്ലാവിധ ആശംസകളുണ്ട്. ആ, രണ്ട് മഴക്കാഴ്ചകൾ ആദ്യം ചൊല്ലുന്നു. പിന്നെ വൈലോപ്പിള്ളിയുടെ ഓർമ്മയായിട്ട് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ മാമ്പഴം എന്നുള്ളൊരു കവിത പെട്ടെന്ന് വരികയും അനിലയുടെ കയ്യിൽ നിന്ന് പേന വാങ്ങി ഈ പേപ്പറിൽ എഴുതിയതുമാണ്. ഇംപ്രവൈസിങ് ആണ് മാമ്പഴം. അത് രണ്ടാമത് ചൊല്ലാം. വൈലോപ്പിള്ളി മാമ്പഴം എന്നുള്ളത് പ്രശസ്തമാണ്. ആ, ഇത് നോക്കാം നമുക്ക്. രണ്ട് കാഴ്ചകൾ, രണ്ട് മഴക്കാഴ്ചകൾ. മട്ടുപ്പാവിലിരുന്നൊരു കുട്ടി മഴ കാണുന്നുണ്ട്. പട്ടുകുടയ്ക്ക് പുറത്തൊരു പട പട പട, പട്ടുകുടയ്ക്ക് പുറത്തൊരു പട പട പട. കൊട്ടുകൊടുക്കും മട്ടിൽ തൊട്ടൊരു കൂരയിൽ, തൊട്ടൊരു കൂരയിൽ നിന്നൊരു കുട്ടി മഴ കാണുന്നുണ്ട്. പൊട്ടിച്ചോരും പുരയിൽ നിന്നും ഞെട്ടിയെണീക്കും മട്ടിൽ, ഒന്നാം കുട്ടി ചിരിച്ചു കളിപ്പോ വിണ്ണിൽ പൂമഴയിൽ പൊന്നും മഴയിൽ പൊന്നും മഴയെ നാർത്തുകൾ കുളിർക്കുന്നു, പൊന്നും മഴയെ നാർത്തു കുളിർക്കുന്നു. രണ്ടാം കുട്ടി കരഞ്ഞ് കുളിപ്പൂ മണ്ണിൻ തീമഴയിൽ കൊല്ലും മഴയിൽ പൊള്ളും മഴയെ നോർത്തു തിളയ്ക്കുന്നു, പൊള്ളും മഴയെന്നോർത്തു തിളയ്ക്കുന്നു. രണ്ടും മഴയാണല്ലോ, പക്ഷേ കണ്ടത് രണ്ടാണല്ലോ. പണ്ട് മുതൽക്കേ കാഴ്ചകളിങ്ങനെ കണ്ടു നടപ്പൂ നമ്മൾ. ഒന്നാം കുട്ടിയും രണ്ടാം കുട്ടിയും ഒന്നാകും ലോകം തരുമൊരു കാലം, തരുമോ കാലം. ഇവിടെ ഇവിടേക്ക് ഒരു നാൾ വരുമോ പൂക്കാലം. അവിടെയാണ് ജനമാഷുള്ളിലെ കമ്മ്യൂണിസ്റ്റ് പുറത്തു വരുന്നത്. മാഷക്ക് പുരോഗമനപരമായി തന്നെ വാക്കുകൾ ചിട്ടപ്പെടുത്തി ചെയ്യേണ്ടി വരുന്നത് ഈ വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ടാണ്.
ഇപ്പൊ ചൊല്ലിയ ഇപ്പൊ ചൊല്ലിയ ഈ കവിത കവിതയുടെ നാല് വരി ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ സിലബസിൽ ടെക്സ്റ്റായിട്ടുണ്ട്.
മാഷക്ക് എല്ലാവിധ ആശംസകളും. ഓക്കെ, ഇനി അനിലയുടെ പേനയിൽ എൻ്റെ ഒരു ഭാവന പെട്ടെന്ന് കൂട്ടിമുട്ടിയപ്പോൾ സംഭവിച്ചതാണ്. പേന ചോദിച്ചില്ലെങ്കിൽ, കാരണം രണ്ട് മൊബൈൽ അവിടെ ലൈവ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. ഭാഗ്യം പേന അനില കൊണ്ടുവന്നിരുന്നു. മാമ്പഴം. മാവിൻ തോപ്പിൻ്റെ ചിത്രവേലകളുള്ള കണ്ണാടി ചില്ലുപാത്രത്തിൽ തൊലി ചെത്തി മിനുക്കി ചെറു കഷ്ണങ്ങളാക്കി മാമ്പഴങ്ങൾ പൂളിയിട്ടു മുത്തശ്ശി. പളപള വസ്ത്രത്തിൽ കോളേജിലേക്ക് പായും ചെറുമകൻ പോണ പോക്കിൽ കഴുകാത്ത ഒരു മാമ്പഴമെടുത്ത് മുത്തശ്ശിയെ ഗൗനിക്കാതെ പുറത്തേക്ക് പാഞ്ഞു. പൂളിയിട്ട മാമ്പഴം കഴിക്കടാ കുട്ടാ, ആരനുസരിക്കാൻ. പൂമുഖത്തെത്തിയ ചെറുമകൻ മാമ്പഴം കടിച്ചയുടൻ ഛർദ്ദിക്കാൻ തുടങ്ങി. പൾസർ ബൈക്കിൽ കയറുമ്പോൾ ശപിച്ചു, നാശിച്ച മുത്തശ്ശി പുഴുവുള്ള മാമ്പഴം നൽകി എന്നെ പറ്റിക്കാൻ നോക്കി. പൂളിയിട്ട മാമ്പഴം പൂളിയിട്ട മാമ്പഴം മാമ്പഴ കഷ്ണങ്ങൾ എടുക്കാൻ എത്ര തവണ പറഞ്ഞാലും അവൻ കേൾക്കില്ല. ഈ ന്യൂജന്റെ ഒരു കാര്യം.
മുത്തശ്ശിയും മുത്തച്ഛനും പൂളിയിട്ട മാമ്പഴ കഷ്ണങ്ങൾ ചവച്ചരയ്ക്കാൻ തുടങ്ങി. ആ ഓക്കെ, അപ്പോൾ അതാണ് മാമ്പഴം. തീർച്ചയായിട്ടും നമ്മുടെ ഈ പരിപാടികൾക്ക് കാലത്തെ സെഷന് ദർശന നന്ദി പറഞ്ഞു. കാലത്തെ സെഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും, പുസ്തക പ്രകാശനം ചെയ്ത കാവുമ്പായി മാഷുക്കും അത് ഏറ്റുവാങ്ങിയ മോയൻസിലെ കുട്ടികൾക്കും കൂടെ വന്ന അധ്യാപകർക്കും ബാക്കി ആശംസ നേർന്നവർക്കും എല്ലാവർക്കും ദർശനയ്ക്കടക്കം ഒന്നും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ രണ്ടാമത്തെ സെഷൻ വൈലോപ്പിള്ളി ദിനം അതിൻ്റെ അധ്യക്ഷയായിട്ടുള്ള ഡോക്ടർ സുഭാഷിണി മഹാദേവൻ, നമ്മുടെ സ്വാഗതം രണ്ടിൽ പറയുന്നത് നമ്മുടെ രാവുണ്ണി മാഷാണ്. ആ, ജയറാം ജയറാം ഇവിടെ ഉണ്ട്, സ്വാഗതം പറയുന്നു. രണ്ട് ആ, ചെറിയ പ്രബന്ധങ്ങൾ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു വർഗീസ് ആന്റണി മാഷും. കത്തി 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 ഇങ്ങനെ പടർന്നു കയറിയനെ ഇവിടെ ഞാൻ നിർത്തിക്കോട്ടെ എന്ന് ചോദിക്കുന്നൊരു ജനാധിപത്യ മര്യാദ ഭയങ്കര ഇഷ്ടമായി. കാരണം അല്ലെങ്കിൽ വീണ്ടും ഒരു അരമണിക്കൂറിലുള്ള മെറ്റീരിയൽ മാഷയിലുണ്ട്. അപ്പൊ അതുകൊണ്ട് മാഷിക്കും ഈ മനീഷയ്ക്കും, ആ, മനീഷ വളരെ പതിഞ്ഞ രീതിയിൽ വളരെ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങൾ മെറ്റീരിയൽ മനീഷയുടെ കയ്യിൽ ഉണ്ടെന്നറിയാം. എന്തായാലും മനീഷയ്ക്കും വർഗീസ് മാഷിനും പ്രത്യേകം നന്ദിയുണ്ട്. അനീഷ, അപർണ അനീഷിൻ്റെ ആലാപനം, കുട്ടി മോളുടെ ആലാപനം മറക്കില്ല. അമ്മയുടെ വഴി തന്നെയാണ് മോൾക്കും, ഒരു പ്രശ്നവുമില്ല, നന്നായി പാടുന്നുണ്ട്. പിന്നെ ഏ, തിയോ ആ, ആദ്യം കാക്ക പാ- പാടിയത് പാ- ഇതിൻ്റെ സെഷൻ തുടക്കത്തിൽ തിയോന് നല്ല ചുമയുണ്ട് രണ്ട് ദിവസമായിട്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ അവൻ കമ്പോസ് ചെയ്തൊരു രാഗമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അമ്മ, അവൻ്റെ അമ്മ പറഞ്ഞു പിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പാടണം, അല്ലെങ്കിൽ പണി കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ അത് കാക്ക അവൻ വേറെ രീതിയിൽ തെരുവിലൊക്കെ പാ- പാടിയിട്ടുണ്ട്. നമ്മുടെ ഒരു പ്രതിഷേധ പ്രകടനത്തിന് ഓർമ്മയുണ്ടോ? നമ്മുടെ പടിഞ്ഞാറ് കോട്ടയുടെ അവിടെ വന്നിട്ട് കാക്കയാണ് ഒരിക്കൽ ചെയ്തത്. അപ്പോൾ അവൻ ആ, അവന് പ്രത്യേക നന്ദിയുണ്ട്. വിനോദ തിരിഞ്ഞ് കണ്ണൻ മാഷ് പാടിയ ആൾക്കാരിൽ സ്വരാജ്, ആ, പിന്നെ ആരൊക്കെയാ, ദർശന, ആ? എല്ലാവർക്കും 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 നന്ദി. ഓക്കെ, thank you. നമുക്കിനിയും ഇവിടെ കൂടാം. ഇതൊരു നല്ല സ്ഥലമാണ്. കാവുമ്പായി മാഷ് പോയില്ലേ? ഇതൊരിക്കൽ ഞങ്ങൾ റിഹേഴ്സലിന് ചോദിച്ചപ്പോൾ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞാണ്. എല്ലാവർക്കും നന്ദി. നമുക്ക് മാഷ് പറഞ്ഞ പോലെ ഫുഡിങ്ങിലേക്ക് പോവാം. Okay, thank you very much.
തുടർന്ന് ഭക്ഷണം കഴിക്കാൻ പോകുന്നവർക്കും പുസ്തകം വാങ്ങാൻ പോകുന്നവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ പരിപാടി അവസാനിച്ചിരിക്കുന്നു.